ശ്വാസം നിലയ്ക്കുമ്പോൾ മാത്രമല്ല നമ്മൾ മരിക്കുന്നത്. സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാകാതെ വരുമ്പോൾ, ആശകൾ നശിക്കുമ്പോൾ, സ്നേഹം തിരിച്ചു കിട്ടാതെ വരുമ്പോൾ, ഏറ്റവും അടുത്ത ആളുകൾ നമ്മളെ മടുക്കുമ്പോൾ, ഏറ്റവും അടുത്ത ആളുകൾ നമ്മെ അവഗണിക്കുമ്പോഴൊക്കെയാണ് നമ്മൾ ഇഞ്ചിഞ്ചായി മരിച്ച പോലെ ആകുന്നത്. സ്ത്രീകൾ ജീവിച്ചിരിക്കെ മരിച്ച പോലെ ജീവിക്കേണ്ടി വരുന്നത് എപ്പോഴാണെന്നറിയാമോ? തന്നെ മറന്ന് തൻ്റെ എല്ലാമായ ഭർത്താവ് മറ്റൊരാളിൽ സന്തോഷം കണ്ടെത്തുവാൻ പോകുമ്പോഴാണ്. ശ്വാസം നിലച്ചു പോകുന്ന ആ ഒരവസ്ഥ, ആരോടും പങ്കുവയ്ക്കാനാകാതെ അവൾ ഉരുകി ഉരുകി തീരുന്ന അവസ്ഥ. ഒരാൾ നമ്മെ അവഗണിക്കുന്നത് അവരുടേതായ മനോഭാവമാകാം. അതിന് തക്കതായ പ്രതിപ്രവർത്തനം നമുക്ക് തന്നെ തിരഞ്ഞെടുക്കാം. അവഗണനയെ മറികടന്ന് ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോവുക. മറ്റൊരാളുടെ അവഗണന നമ്മെ തളർത്തേണ്ട കാര്യമില്ല. നമ്മൾ തന്നെ നമ്മളെ ബഹുമാനിക്കുകയും നമ്മളുടെ മൂല്യം തിരിച്ചറിയുകയും ചെയ്യുന്നത് ഏറെ പ്രധാനപ്പെട്ട കാര്യമാണ്.